കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ കേരള കോൺഗ്രസ് കടപ്ലാമറ്റം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടപ്ലാമറ്റം ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ സമരം Adv. മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനത്തെ അവസ്ഥ പ്രിയപ്പെട്ട കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ ജില്ലയിൽ നിന്ന് ഇന്നത്തെ മന്ത്രി ശ്രീ വി എൻ വാസവൻ ചേട്ടന്റെ പരിധിയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അദ്ദേഹം ഉൾപ്പെടെ പറയുന്നുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടി ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, വർദ്ധിപ്പിക്കുന്നുണ്ട്, ഫണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഇവിടെ നിയമസഭയിൽ ഞങ്ങൾ ചോദിച്ചു, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് മറുപടി കിട്ടിയിരിക്കുന്നത് നിരാശാജനകമാണ്. ഇതുപോലെയുള്ള രോഗികൾക്ക് ആവശ്യമായ സഹായം കൊടുക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഈ ഇന്നത്തെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി എടുക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരു നടപടിയും എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടില്ല. നടപടി എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നാളെ മെഡിക്കൽ കോളേജിൽ പരിശോധിച്ചു. ഞങ്ങൾ ഈ പറയുന്ന വിഷയങ്ങൾ ഒന്നും രാഷ്ട്രീയ പ്രേരിതമല്ല. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, UDFിലെ MLA-മാർ എന്ന നിലയിൽ, ജനപ്രതിനിധികൾ എന്ന നിലയിൽ, പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഇത്തരം പ്രശ്നങ്ങൾ നാട്ടിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടത് ഇന്ന് അനിവാര്യമായിരിക്കുകയാണ്. എല്ലാം ഭദ്രമാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ മുന്നണി പോവുകയാണ്. ഒന്നും ഭദ്രമല്ല, എല്ലാം കുഴപ്പത്തിലാണ്. എല്ലാം ശരിയാകും, എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞാണ് 9 വർഷം മുമ്പ് കേരളത്തിൽ ബഹുമാനനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരുന്നത്. എല്ലാം ശരിയായോ? എല്ലാം ശരിയാക്കിയോ? എല്ലാവരെയും ശരിയാക്കി, എല്ലാം നിരപ്പാക്കി. ഇന്ന് കേരളം തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥയിലേക്ക് വന്നു.